ഹലോ ഗൈസ്, നമ്മൾ ഇച്ചൂട്ടൻ്റെ സെക്കൻഡ് ബർത്ത്ഡേക്ക് ഒരു ഗിഫ്റ്റ് വാങ്ങിക്കാൻ വന്നതാണ്. ഇത് കൽപ്പറ്റ നിപ്പിൾസ് ആണ് കേട്ടോ. നമ്മളെപ്പോഴും ഇച്ചൂട്ടൻ ഇങ്ങനത്തെ ടോയ്സൊക്കെ വാങ്ങാൻ നിപ്പിൾസ് തന്നെയാണ് കേട്ടോ ചോ ചൂസ് ചെയ്യാറുള്ളത്. അപ്പം ആക്ച്വലി ഇത് ഇച്ചൂട്ടൻ്റെ ബർത്ത്ഡേ ഏപ്രിലാണ് കേട്ടോ. ആ സമയത്തെടുത്ത, അതിന് തൊട്ട് മുന്നേ എടുത്ത വീഡിയോ ആണ്. പക്ഷെ നമുക്ക് കുറച്ച് കാരണങ്ങളാൽ ഇത് അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല, ഇപ്പോഴാണ് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം ഇത് ഈ ഒരു വണ്ടി വാങ്ങാനാണ് കേട്ടോ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് മുന്നേ ഇച്ചൂട്ടനെ ഒന്ന് കാണിച്ചു നോക്കാമെന്നൊക്കെ വിചാരിച്ചു. അവന് സർപ്രൈസായിട്ട് കൊടുക്കണം എന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ ഇപ്പോഴും ഈ വണ്ടി ഓടിച്ചു നോക്കുമ്പോഴും ഇവിടെ നിന്ന് വണ്ടി കാണിക്കുമ്പോഴൊക്കെ ഇത് നമ്മൾ വാങ്ങിക്കൂല, വെറുതെ കുട്ടിക്കൊന്ന് കാണിച്ചിരുന്നാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് കാണിച്ചത്. അവൻ അത്യാവശ്യം കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മനസ്സിലാവുന്നുണ്ട് കേട്ടോ. പക്ഷെ അവനറിയാതെ നമ്മളിത് പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, പാക്ക് പാക്ക് ചെയ്ത് കൊണ്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് സർപ്രൈസായിട്ട് അവന് കൊടുക്കുന്ന വീഡിയോ ഒക്കെ നമ്മൾ അടുത്തൊരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ, അവൻ്റെ ബർത്ത്ഡേ ഡേ ഒന്ന് കൊടുക്കുന്നതൊക്കെ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ആ ഈ വണ്ടി ഇന്ന് വാങ്ങൂല, പിന്നെ ഒരു ദിവസം വന്ന് വാങ്ങാന്നൊക്കെ പറഞ്ഞപ്പം അവനധികം വാശിയൊന്നും കാണിച്ചില്ല കേട്ടോ, എന്താണെന്നറിയില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് അവൻ്റെ വണ്ടിയുടെ താക്കോലൊക്കെ വാങ്ങി ഇറങ്ങുകയാണ്. ഭയങ്കര സന്തോഷമുള്ളൊരു സം നിമിഷമാണ് കേട്ടോ, ഇങ്ങനെ കുട്ടിക്ക് വേണ്ടി ടോയ്സ് വാങ്ങിയിട്ട് അതിൻ്റെ താക്കോൽ ദാനം എന്നൊക്കെ പറയുന്നത്.